ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ആലിസ് ചേച്ചി ഇപ്പോൾ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റുകളിലൂടെ കടന്നു പോവുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഈ ട്രീറ്റ്മെൻറ്റുകൾ പൂർത്തിയാക്കാൻ സാധിക്കുമോ എന്ന് എനിക്കും ഡോക്ടർമാർക്കും അറിയില്ല. എന്തായാലും കീമോതെറാപ്പിയുടെ ദിവസങ്ങളാണിത്. ഞാനിന്ന് കുറച്ച് സുഖം കിട്ടിയപ്പോൾ എനിക്ക് ഈ ദിവസങ്ങളിൽ ഞാൻ കേട്ട ഒരു അനുഭവം നിങ്ങളോട് പങ്കുവയ്ക്കാം എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതെന്നാണ് പോസ്റ്റ് ചെയ്യുക എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇത് ഇപ്പോൾ ജനുവരി 12-ാം തീയതിയാണ് ഞാനിത് എടുക്കുന്നത്. ഞാൻ കുറേ ശുദ്ധീകരണ അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട്. കുറേയൊക്കെ സാധാരണ രീതിയിലുള്ള അനുഭവങ്ങളായിരിക്കും. ചിലത് നമുക്ക് വിശ്വസിക്കാനേ പറ്റില്ല. എന്നാൽ വിശ്വസിച്ചേ മതിയാകൂ. കാരണം ശക്തമായ അടയാളങ്ങൾ ഈ ലോകത്തുണ്ടാവുകയാണ്. ഈ അടയാളങ്ങൾ ഉണ്ടാകുമ്പോൾ പിന്നെ ഇതിനെ മാനസികമാണ്, തോന്നലാണ് എന്നൊന്നും പറഞ്ഞ് ഒഴിയാൻ പറ്റില്ല. കാരണം പൊതുജനത്തിന് അറിയുന്ന അടയാളങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിർബന്ധമായും നമ്മൾ വിശ്വസിക്കേണ്ടി വരും, ഈ ലോകം വിട്ട് പരലോകം എന്നൊരു ലോകമുണ്ടെന്നും അവിടെയുള്ള ആളുകളൊക്കെ ഇവിടുത്തെ കാര്യങ്ങൾ അറിയുന്നുണ്ടെന്നും ഇവിടെയൊക്കെ ചെയ്തു കൂട്ടുന്നതിൻ്റെ അവസാന ചില്ലിക്കാശ് വരെ അവിടെ കൊടുത്തു തീർക്കേണ്ടി വരുമെന്നും അങ്ങനെ ചുമ്മാ ഇവിടെ സുഖമായിട്ട് ജീവിച്ചിട്ട് സ്വർഗം കിട്ടില്ല എന്നൊക്കെയുള്ള സത്യങ്ങൾ ഞാൻ ഈ 24 വർഷത്തെ അനുഭവത്തിൽ കൂടെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. 24 വർഷമെന്ന് പറയാൻ പറ്റില്ല, 34 വർഷം മുമ്പാണ് ഞാൻ ആദ്യമായിട്ട് ഒരാൾ മരിച്ചത് എൻ്റെ മുമ്പിൽ വന്നത്. എൻ്റെ ബന്ധു, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അന്നു മുതലേ മനസ്സിലിട്ട് ചിന്തിക്കുന്നതാണ്, ദൈവമേ ആകാശത്തിനപ്പുറം എവിടെയായിരിക്കും ഈ സ്ഥലമെന്ന് അന്നത്തെ മനസ്സുകൊണ്ട് ചിന്തിക്കും. ഇന്നിപ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലായി വ്യക്തതയിൽ. അങ്ങനെ ഞാൻ പല അനുഭവങ്ങളും കേൾക്കുന്നത് കൊണ്ട് ചില അനുഭവങ്ങൾ നമുക്ക് വിശ്വസിക്കാനേ കഴിയില്ല, എന്നാൽ വിശ്വസിച്ചേ മതിയാകൂ. ഞാനിപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ സുഖമില്ലാതെ കിടക്കുമ്പോൾ കുറേ പേര് പ്രാർത്ഥനയ്ക്കും അങ്ങനെ ഓരോന്ന് പങ്കുവയ്ക്കാനുമായിട്ട് ചൊവ്വാഴ്ച പ്രാർത്ഥനകളിൽ വരാറുണ്ട്. ജപമാല ചൊല്ലാൻ അവർ വരുമ്പോൾ അതിൽ കേട്ട ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ആ പെൺകുട്ടി പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെ ഇരുന്ന് ജപമാല ചൊല്ലിക്കോ, ചേച്ചിക്ക് വയ്യ, ഞാനിവിടെ കിടന്നുകൊണ്ട് കൂടാം. എങ്കിലും കഴിഞ്ഞു പോകുമ്പോൾ ഒന്ന് സംസാരിച്ചു. കുറച്ചകലെ നിന്നാണ് അവൾ വന്നിരിക്കുന്നത്. നോക്കുമ്പോൾ അവൾ വിധവയാണ്, 2 കുട്ടികളുണ്ട്. പ്രിയ കൂട്ടുകാരി, ആ പെൺകുട്ടി പറഞ്ഞ കഥ കേട്ടിട്ട് ഞാൻ വിസ്മയിച്ചു പോയി. അവളുടെ ഭർത്താവ് 44 വയസ്സാണെന്ന് തോന്നുന്നു, 44 വയസ്സ്, ഒരു വർഷമായിട്ടില്ല മരിച്ചിട്ട്. ഇവൻ നല്ല ഒരു മനുഷ്യനായിരുന്നു.
മതപരമായ കാര്യങ്ങളൊക്കെ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു മനുഷ്യൻ, നല്ല സ്വഭാവം, എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കുന്നൊരു സത്യക്രിസ്ത്യാനി. മാത്രമല്ല പള്ളിയിലെല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിലുണ്ട്. ഒരു ടേബിൾ ഉണ്ടാക്കണമെങ്കിലോ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിലോ ഓരോരോ ആഘോഷങ്ങൾ വരും, ക്രിസ്തുരാജൻ്റെ തിരുനാൾ, ദുഃഖ വെള്ളിയാഴ്ചത്തെ പരിപാടി, അപ്പോഴൊക്കെ ഇവനവിടെ ഓൾ ആൻഡ് ഓളായിട്ടുണ്ടാവും. അങ്ങനെ ഈ വർഷം എല്ലാ വർഷവും ഈ കുരിശിൻ്റെ വഴിയിൽ ടേബിൾ ഹൗസിൽ ഇവൻ തന്നെ ഒരു വേഷം കെട്ടാറുണ്ടത്രേ. അന്നൊന്നും വീട്ടിലേക്ക് വരില്ല, കാരണം ഭയങ്കര തിരക്കാണ്. അങ്ങനെ ഇവൻ ഇപ്രാവശ്യം ഈ കഴിഞ്ഞ ദുഃഖ വെള്ളിയാഴ്ച അച്ഛൻ പറഞ്ഞു, ആ ടേബിളൊക്കെ ശരിയാക്കണ്ടേ നമുക്ക്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ വർഷം ഇല്ല അച്ഛാ, എനിക്ക് കുരിശിൻ്റെ വഴിയൊന്ന് മര്യാദയ്ക്ക് കൂടണം. ഞാൻ ഈ ടേബിളിൻ്റെ മുമ്പിൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇതൊന്നും പങ്കെടുക്കാൻ പറ്റുന്നില്ല എന്ന്. അപ്പം അച്ഛൻ പറഞ്ഞു, ഏയ് അത് ശരിയാവില്ല, നീ ഇല്ലെങ്കിൽ കാര്യം ശരിയാവില്ല, നീ എന്തായാലും അവിടെ അതിലുണ്ടാവണം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുത്തു ഉത്തരവാദിത്തം. അങ്ങനെ ഇദ്ദേഹത്തിന് കിട്ടിയ റോള് അഞ്ചാം സ്ഥലത്ത് ശിമിയോൻ ഈശോയെ സഹായിക്കുന്നു എന്നതാണ്. പ്രിയ കൂട്ടുകാരെ, ശിമയോൻ ഈശോയെ സഹായിച്ചു, യഥാർത്ഥത്തിൽ സഹായിക്കുക തന്നെ ചെയ്തു. ടേബിളോ കഴിഞ്ഞു, കുരിശിൻ്റെ വഴിയൊക്കെ കഴിഞ്ഞ് ഗംഭീരായി എന്നെല്ലാവരും പറഞ്ഞു. അങ്ങനെ ഓടി അലച്ചിലൊക്കെ കഴിഞ്ഞ് അവൻ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന് അന്ന് രാത്രി ഈശോ അവനെ കൊണ്ടുപോയി, ശിമയോനെ. ഇടവകയിൽ ആർക്കും വിശ്വസിക്കാൻ പറ്റിയില്ല, കാരണം അവർക്കതൊരു ഷോക്കായിരുന്നു. അവർ വീട്ടിലേക്ക് വരെ വന്നു, ഇത് സത്യമാണോ എന്നറിയാൻ. ശിമയോൻ ഈശോയെ സഹായിച്ച് മോരും വെള്ളമൊക്കെ കുടിച്ച് വീട്ടിൽ വന്ന് റെസ്റ്റ് ചെയ്തതാ. ഈശോ അങ്ങോട്ട് പോയപ്പോൾ യഥാർത്ഥത്തിൽ ശിമയോനും കൂടെ കൊണ്ടുപോയി. ഇതൊക്കെ ശരി കഴിഞ്ഞു. ശവസംസ്കാരത്തിന് ഇതുവരെ ആ നാട്ടിൽ ഒരു രാഷ്ട്രീയക്കാരന് പോലും ഉണ്ടാവാത്ത അത്രയും ജനാവലി ഇവൻ്റെ ശവസംസ്കാര ചടങ്ങിന് ഉണ്ടായി എന്നാണ് പറയുന്നത്. ഇനി ഇതിലെ ഒരു ഇടപെടൽ ആണ് ഞാൻ പറയാൻ പോകുന്നത്. മരിക്കുന്നതിനേക്കാൾ കുറച്ച് നാൾ മുമ്പ് തന്നെ ഇന്ന സ്ഥലത്ത് എനിക്കൊരു വീട് പണിയണം എന്ന് പറഞ്ഞ് വീട് പണിതുകൊണ്ടിരിക്കുക. വീടിൻ്റെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുക. അന്ന് ഇപ്പോൾ പൂർത്തിയായി. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, സമയം ഇനിയുണ്ടല്ലോ, സാവധാനം ചെയ്യാം, ശരിയാവില്ല, ഇപ്പം തന്നെ ചെയ്യണം. വീട് പണിതിട്ട് അതിലിടേണ്ട ഫർണിച്ചറുകളും ഫാനുകളും എല്ലാ തുമ്പടക്കമുള്ള സാധനങ്ങളെല്ലാം വാങ്ങി വെച്ചു. എല്ലാവരും പറഞ്ഞു, പണി കഴിയുന്നേക്കാൾ മുമ്പ് എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, ആവശ്യമുണ്ട്, ഇരിക്കട്ടെ.
പ്രിയ കൂട്ടുകാരെ, ഈ മകൻ ചെയ്തു വെച്ച കാര്യങ്ങൾ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ അതിശയിക്കും. മരണം മുന്നിൽ കണ്ട് ഒക്കെ ചെയ്തു വെച്ചു. നല്ല ജോലിയൊക്കെ ഉണ്ടായിരുന്നതാ, പിന്നെ അത് വിട്ടു വീട്ടിലിരുന്ന് വർക്ക് ചെയ്തു. നല്ല വരുമാനമുള്ള ഒരു എന്തോ ഒരു ഫോട്ടോത്തിൻ്റെ ഒരു പരിപാടിയാണ് കമ്പ്യൂട്ടറിൽ ചെയ്തിരുന്നത്. ഇത് ഈ ഭാര്യയോട് പറയാറുണ്ട്, നീയും ഇത് പഠിച്ചോ എന്ന് പറയുമ്പോൾ ഞാനൊന്നും പഠിക്കില്ല എന്ന് പറയും. അവൾക്ക് വേറെ പഠനമാണ്. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടിയുണ്ട്. പിന്നെ പെൺകുട്ടി എത്ര പ്രായമെന്ന് എനിക്കറിയില്ല, കൊച്ചു പെൺകുട്ടിയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇവർ കഴിഞ്ഞു. പെട്ടെന്ന് പപ്പ പോയി, എന്ത് ചെയ്യും? ജീവിക്കാനായിട്ട് അനുദിന ആവശ്യങ്ങൾക്ക് പൈസയില്ലാതായി. അപ്പോഴൊക്കെ ഈ ഭാര്യയ്ക്കൊരു അനുഭവം ഉണ്ടാകുന്നുണ്ട്. മരിച്ചതിന് ശേഷം ഒരു പ്രത്യേക തരം സുഗന്ധം ഈ പെൺകുട്ടിയുടെ കൂടെയുണ്ടത്രേ. അപ്പോൾ ഇവള് ചിന്തിക്കും, ഇത് എന്ത് സുഗന്ധമാണ് എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നത്? പിന്നീടാണ് അവൾക്ക് മനസ്സിലായത് ഇത് അവളുടെ ഭർത്താവിൻ്റെ സാന്നിധ്യമാണെന്ന്. ഇത് കേൾക്കുമ്പോൾ തെറ്റിദ്ധരിക്കരുത്. ശുദ്ധീകരണ സ്ഥലത്തിലെ ആളുകൾ സുഗന്ധാഭിഷേകവുമായിട്ട് വരികയാണ് എല്ലാവരുടെ കൂടെ എന്ന്, അവരൊന്നും ശുദ്ധീകരണ സ്ഥലത്തില്ല, ഇവിടെ ഇങ്ങനെ നടക്കുകയാണ്, ഓടി നടക്കുകയാണെന്ന് ഒരിക്കലും ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഞാൻ നിങ്ങളോട് എപ്പോഴും എടുത്തു പറയുന്നത്, ഇതൊക്കെ ഓരോരുത്തർക്ക് കിട്ടുന്ന വ്യക്തിപരമായിട്ടുള്ള അടയാളങ്ങൾ, ദൈവത്തിൻ്റെ കരുണ കൊണ്ട് ദൈവം കൊടുക്കുന്ന അടയാളങ്ങളാണ്. അതിനെ ചോദ്യം ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. കാരണം അതവർക്ക് കിട്ടുന്നതാണ്, അവരതിൻ്റെ ബലത്തിൽ ജീവിച്ചു പോകുന്നുമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊന്നും ഇല്ല, ഇതൊക്കെ ഒരു തോന്നലാണ്, ഭ്രാന്താണ് എന്നൊന്നും പറഞ്ഞു തള്ളാൻ പറ്റില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ 34 വർഷമായിട്ടുണ്ടാകുന്ന അനുഭവങ്ങൾ ചിലതൊക്കെ നിങ്ങളോട് പങ്കുവെച്ചാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഞാനിന്നും സുബോധത്തോടു കൂടെ ക്യാൻസർ വന്നെങ്കിലും നല്ല ബോധവും ബുദ്ധിയോടു കൂടി ഇന്നും ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിനൊന്നും തള്ളിക്കളയാൻ പറ്റില്ല. നമ്മുടെ ബുദ്ധിക്ക് അതീതമായി എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ലോകത്ത് നടക്കുന്നുണ്ട്. നടക്കുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല എന്ന് കണ്ണടച്ചത് കൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാകാതെ ഇരിക്കില്ല. സൂര്യൻ ഉദിച്ചിരിക്കുമ്പോൾ ഒരു കറുത്ത ഷോളിട്ടിട്ട് ഇപ്പോൾ ഇരുട്ടണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. ചിലതൊക്കെ പലരും ഉണ്ടാക്കി പറയുന്നുണ്ടാകാം, സത്യമല്ലാത്ത കാര്യങ്ങളുണ്ടാകാം, തോന്നലുകളായിരിക്കാം, ഒക്കെ ആയിരിക്കാം. പക്ഷേ മറ്റുള്ളവർക്കും അനുഭവമാകുന്ന തരത്തിൽ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അത് വിശ്വസിച്ചേ പറ്റൂ. ഇഹലോകവും പരലോകവും തമ്മിൽ ബന്ധമുണ്ട്. സഹനസഭയും സമരസഭയും വിജയസഭയും ഒരു ശരീരത്തിലെ അംഗങ്ങളാണ്. ഈ സത്യം ഒരിക്കലും നിഷേധിക്കാനായിട്ട് കഴിയില്ല.
അപ്പോൾ ഈ പെൺകുട്ടിയുടെ കൂടെ സുഗന്ധാഭിഷേകം, അപ്പോഴൊക്കെ അവളുടെ കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നടക്കും. അവൾ പറയാണ്, ചേച്ചി ഈ സുഗന്ധം എൻ്റെ കൂടെയുള്ളപ്പോൾ എൻ്റെ മക്കൾ എന്ത് വിചാരിക്കുന്നു അത് അപ്പം തന്നെ എൻ്റെ വീട്ടിലേക്ക് എത്തും. ഉദാഹരണത്തിന് മോള് പറഞ്ഞു, എനിക്കൊരു ആപ്പിൾ വേണം അമ്മ, നമ്മളെന്താ ഫ്രൂട്ട്സൊന്നും വാങ്ങാത്ത കൊച്ചുകുട്ടികൾ. അപ്പോൾ അവൾ സങ്കടപ്പെട്ടു. ഉടനടി ആ സുഗന്ധം വന്നു. പ്രിയ കൂട്ടുകാരെ, ഒരു മണിക്കൂറിന് ശേഷം കോളിംഗ് ബെല്ലടിച്ചു. ഒരാൾ അവരെ സന്ദർശിക്കാൻ വന്നു. നിറയെ ആപ്പിളായിരുന്നു. ഇതിനെയൊക്കെ നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ല. ഇതൊരു ചെറിയ കാര്യം ഞാൻ പറഞ്ഞത്. കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഞാനിവിടെ പറയുന്നില്ല, കാരണം അതപ്പോൾ അവരെ തിരിച്ചറിയും. പൊതുവായിട്ടുണ്ടായ കാര്യങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ തിരിച്ചറിയും. അത് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് എനിക്കതിശയം തോന്നി. കാരണം ഞാനിങ്ങനെ ഒരു മരണം കേട്ടിട്ടില്ല. കുരിശിൻ്റെ വഴിയിൽ ഈശോനെ സഹായിക്കാൻ നിന്ന ശിമയോൻ ദുഃഖവെള്ളിയാഴ്ച രാത്രി മരിക്കുക, പിന്നീടുണ്ടാകുന്ന അത്ഭുതങ്ങൾ, അതൊരു വലിയ ഒരു അനുഭവമായിരുന്നു എനിക്ക്. അങ്ങനെ ഈ പെൺകുട്ടി അവർക്ക് ജീവിതമാർഗ്ഗമില്ല. അപ്പോഴും അവളുടെ കൂടെ സുഗന്ധം വന്നു. അവൾ വിചാരിച്ചു എന്തായിരിക്കും സുഗന്ധത്തിൻ്റെ അർത്ഥം. 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനെ അപ്പൻ ഒരിക്കലും ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ല. അവൻ ആ കമ്പ്യൂട്ടറിലിരുന്ന് ആ കമ്പനിയിലേക്ക് ഞങ്ങളുടെ പപ്പയ്ക്ക് വയ്യ എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് അവരയക്കുന്ന സാധനങ്ങൾ എങ്ങനെയാണ് പപ്പ അയച്ചിരുന്നത് എന്ന് അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോഴവനും പറഞ്ഞു, അമ്മ ഇവിടെ ഒരു നല്ല മണമുണ്ടല്ലോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു, മോനെ പപ്പയായിരിക്കും. അപ്പോൾ പപ്പ സ്വർഗത്തിലല്ലേ? കുട്ടികൾക്ക് യാതൊരു ഫീലിങ്സും ഇല്ല. കാരണം അവരെ അങ്ങനെയാണ് പപ്പ പഠിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഈ ജീവിതത്തിൽ മരിച്ചു പോയാൽ നമ്മൾ കർത്താവിൻ്റെ യേശപ്പൻ്റെ കൂടെയായിരിക്കും. യേശപ്പൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ പപ്പയായാലും ആരായാലും മരിച്ചാൽ ഇവിടെയും വരും അവിടെയും വരും. അതുകൊണ്ട് സങ്കടപ്പെടേണ്ട, ആർക്കും സങ്കടമില്ല. കാരണം പപ്പ അവരുടെ കൂടെയുണ്ട്. 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഈ കമ്പ്യൂട്ടറിൽ ചെയ്യുന്ന വർക്ക് അവനാരും പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. എന്നിട്ട് ഭംഗിയായിട്ട് അവൻ ആ കമ്പനിക്ക് ഇങ്ങനെ അയച്ചു കൊടുക്കാൻ അമ്മയ്ക്ക് പഠിപ്പിച്ചു കൊടുത്തു. ഇങ്ങനെയാണ് അമ്മ അത് ചെയ്യേണ്ടത്, മമ്മി ഇങ്ങനെയാണിത് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഈ ഭാര്യ അതിശയിച്ച് പോയി. ഇതെങ്ങനെ ഇവൻ പഠിച്ചു അതൊന്നും എനിക്കറിയില്ല, പക്ഷെ ഇങ്ങനെയാണത് ചെയ്യേണ്ടത്. അപ്പോഴും അവൻ്റെ കൂടെ ആ സുഗന്ധമുണ്ടായിരുന്നു. പ്രിയ കൂട്ടുകാരെ, ഇന്ന് അവൾ പറയാണ്, ഒരു 40,000 രൂപ ഞാൻ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. ഏതെങ്കിലും കാര്യം നടന്നില്ലെങ്കിൽ ഞാൻ മനസ്സുരുകിയാൽ അപ്പോൾ എൻ്റെ കൂടെ സുഗന്ധം വരും, ആ കാര്യം അപ്പോൾ നടക്കും.
നിങ്ങൾക്ക് വിശ്വസിക്കാമോ? വിശ്വസിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഇതിനെയൊക്കെ എതിർ മനോഭാവത്തോടു കൂടെ ചിന്തിക്കുന്നവർക്ക് വിശ്വസിക്കാൻ കഴിയില്ല. പക്ഷേ വിശ്വസിച്ചേ മതിയാകും. ഇന്നും അവർ വളരെ സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ട്. മക്കളോട് ചോദിക്കും, മക്കളെ പപ്പ പോയില്ലേ? ഇല്ല മമ്മി, പപ്പ പോയിട്ടില്ല, പപ്പ ഇവിടെ എത്തിയിട്ടുണ്ട്, അതുകൊണ്ടല്ലേ ആപ്പിൾ വേണമെന്ന് പറഞ്ഞപ്പോഴേക്കും ആപ്പിൾ കിട്ടിയത്. പപ്പ യേശപ്പൻ്റെ കൂടെ ഇരിക്കുകയല്ലേ, നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, നമുക്കും പോണ്ടേ അങ്ങോട്ട്. എത്ര ഉന്നതമായിട്ടുള്ള സത്യങ്ങളാണ് ആ കുട്ടികൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. നമുക്കും നമ്മുടെ കുട്ടികളെയൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്ത് പഠിപ്പിക്കാൻ, പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കാൻ കഴിഞ്ഞാൽ ധാരാളം നല്ല പ്രേക്ഷിതർ കർത്താവിന് വേണ്ടി ഉണ്ടാകും. മരണത്തെ പോലും വീറോടെ ഫേസ് ചെയ്യുന്ന മക്കളെ വാർത്തെടുക്കാൻ പറ്റും. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്കും നമ്മുടെ മക്കളോട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം. പ്രിയ കൂട്ടുകാരെ, ഈ പെൺകുട്ടി ഇന്നും അവളുടെ ഭർത്താവ് അവളുടെ കൂടെയുണ്ട് എന്ന വിശ്വാസത്തിൽ നടക്കുകയാണ്. ആ നാട്ടിൽ തന്നെ ഇതൊരു അത്ഭുതമാണ്. കാരണം അവർക്കും ഈ അനുഭവം കണ്ണാലെ നേർക്കണ്ണാലെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവർക്ക് വേണ്ടി ധാരാളം പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നേടിയെടുത്ത ആത്മാക്കളോട് ഇന്ന് നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം, മിഷണറിമാർക്ക് വേണ്ടി സഹായങ്ങൾ എത്തിക്കണമേ എന്ന്. നമുക്ക് ശുദ്ധീകരാത്മാക്കളോട് പറയാലോ, അവർ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന അവസ്ഥയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പ്രിയ സഹോദരങ്ങളെ, ദൈവം നമ്മെ സത്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള വരം തന്ന് അനുഗ്രഹിക്കട്ടെ. സകല ശുദ്ധീകരാത്മാക്കളും യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ യോഗ്യതയാൽ രക്ഷപ്പെടാൻ ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.